ഈ ജാതി പറഞ്ഞു വരുന്ന പാർട്ടികൾ പോലും ജാതിക്ക് അതീതമായി ഒരു ജാതി ഇതര വ്യവസ്ഥയ്ക്ക് വേണ്ടി നിലകൊള്ളുന്ന അവസ്ഥ വരുന്നു. BSPയിൽ ഇപ്പോൾ ബഹുജനങ്ങളാണ് ഉള്ളത്, പട്ടികജാതിക്കാർ മാത്രമല്ല. അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് പോകുന്നത്. ജാതി മാത്രം പറഞ്ഞുകൊണ്ട് പിടിച്ചു നിൽക്കാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടാണ് ഇപ്പോൾ മായാവതിയും മുലയും കൂടെ ചേർന്ന് UPയിൽ BJP പ്രതിരോധിക്കാൻ ശ്രമിച്ചിട്ട് നടക്കാത്തത്? ഒറ്റയ്ക്ക് ഭരിച്ചല്ലേ? മിക്കവാറും ജാതി പാർട്ടികളെല്ലാം നല്ല തോതിൽ പിന്തള്ളപ്പെട്ടു പോയിട്ടുണ്ട് ഇന്ത്യയിൽ. ജാതിയൊന്നും അങ്ങനെ ഒരു പൂർണ്ണമായ വിജയത്തിനുള്ള ഒരു പ്രിസ്ക്രിപ്ഷനൊന്നും അല്ല. ഇവിടെ പ്രശ്നം ഈ ഇടതുപക്ഷം എന്ന് പറയുന്ന ആ പക്ഷം അവർ പുരോഗമനാത്മകമായിരിക്കണം. പുരോഗമനം എന്ന് പറഞ്ഞാൽ എന്താണ്? ഇന്നത്തെ അവസ്ഥ പോരാ, ഇന്നത്തെ അവസ്ഥയ്ക്ക് ന്യൂനതകളുണ്ട്, പരിഷ്കരണങ്ങൾ ആവശ്യമുണ്ട്, മൂല്യവ്യവസ്ഥയിലും ഭൗതിക അവസ്ഥയിലും പരിഷ്കരണങ്ങൾ ആവശ്യമുണ്ട്. അത് ലിംഗനീതിയുടെ കാര്യത്തിലായാലും വ്യവസായത്തിൻ്റെ കാര്യത്തിലായാലും ഇൻഫ്രാസ്ട്രക്ചറിൻ്റെ കാര്യത്തിലായാലും എല്ലാത്തിനും പരിഷ്കരണം വേണം. ഈ ഒരു അവസ്ഥയിൽ തൃപ്തരല്ലാത്തവരാണ് പുരോഗമനവാദികൾ. പക്ഷേ ഇന്ത്യയിലെ കേരളത്തിലെ ഇടതുപക്ഷം പുരോഗമനവാദികളല്ല. അതൊരു തണുത്ത സത്യമാണ്, കോൾഡ് ട്രൂത്ത് എന്ന് പറയും. പുരോഗമനവാദികൾക്ക് കേരളത്തിലൊരു സ്പേസ് ഉണ്ട്, ഇപ്പോഴും ഉണ്ട്. അവർക്ക് ചെയ്യാൻ കഴിയുന്നത് ആ ഒരു സ്പേസ് അവർ ഒക്യുപ്പൈ ചെയ്യുക, എന്നിട്ട് ബാക്കി സാധാരണമായിട്ട് നടക്കുന്ന കാര്യങ്ങൾ സാധാരണമായിട്ട് തന്നെ നടക്കട്ടെ. പക്ഷെ ആ സ്പേസ് ആ ഒരു കോർ വാല്യൂ അവർക്ക് പിടിക്കാൻ കഴിയാത്തതുകൊണ്ടാണ് അവർ പിന്തുണപ്പെട്ടു പോകുന്നത്. അല്ലാതെ ജാതി പറയാത്തതുകൊണ്ടല്ല CPIയും CPMും പിന്തള്ളപ്പെടുന്നത്. ജാതി പറഞ്ഞും ജാതി നോക്കിയൊക്കെ തന്നെ അവർ കാൻഡിഡേറ്റ്സിനെ എല്ലാം നിർത്തുന്നത്. മതം പറയാത്ത മതവും അവർ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇടതുപക്ഷം അല്ലെങ്കിൽ പുരോഗമനപക്ഷം എന്നൊക്കെ പറയുന്ന ഒരു സാധനം പുറകോട്ട് പോകുന്നെങ്കിൽ അതിൻ്റെ കാര്യം അവരവരെ ജോലി ചെയ്യുന്നില്ല എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്. അവർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്യുന്നില്ല. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇപ്പോൾ ഉദാഹരണമായിട്ട് ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുള്ള കാര്യം, ഇപ്പോൾ sreekrishna jayanthi BJPക്കാർ നടത്തിക്കൊണ്ടിരുന്നതാണ് kannur ഒക്കെ. ഇപ്പോൾ P ജയരാജനൊക്കെ വന്ന് ഇപ്പം മാർക്സിസ്റ്റ് പാർട്ടിയിൽ നിന്ന് തന്നെ അവരുടെ വീട്ടിലെ സ്ത്രീകളെ എല്ലാം എടുത്തുകൊണ്ട് വന്നിട്ട് ഇതേ ജയന്തി കുട്ടികളെ വെച്ച് നടത്തുന്നു. അപ്പം അതിൻ്റെ അർത്ഥം എന്താണ്? ഇപ്പം ഈ sreekrishna jayanthi ഏറ്റവും നന്നായിട്ട് നടത്താൻ കഴിയുന്ന BJPക്ക് തന്നെയാണ്. കാര്യം അവർക്ക് നല്ല എക്സ്പീരിയൻസ് ഉണ്ട്, അവർ പണ്ടേ നടത്തുന്നതാണ്. ഉപ്പോളം വരും ഉപ്പിലിട്ടത്. നിങ്ങൾ അതേ സാധനം തന്നെ നടത്തി നോക്കിയാണ് ഇവരുടെ പിന്തുണ കിട്ടാനായിട്ട്. നിങ്ങൾ അതല്ല നടത്തേണ്ടത്. നിങ്ങൾ വിചാരിക്കുന്നത് അത് നടത്തിയാൽ നിങ്ങൾക്ക് കിട്ടുമെന്ന്. കിട്ടില്ല. CPM BJP ആവാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ ആളുകൾ ചോദിക്കും BJP അല്ലേ കുറെ കൂടെ ബെറ്റർ. കേരളത്തിലെ ഒരു അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ ബംഗാളിൽ ഇപ്പോൾ നമ്മളിപ്പോൾ പറയുന്നത് ഇപ്പോൾ UDFകാർ ജയിച്ചാലെല്ലാം BJPയിലോട്ട് പോകും. ഒരു UDFകാരൻ ജയിച്ചു കഴിഞ്ഞാൽ അവന് BJP പോകാനുള്ള ബുദ്ധിമുട്ട്, മുട്ടുവേദന, തടസ്സം, ചുമ അത്രയും മാത്രമേ ഉള്ളൂ ഒരു മാർക്സിസ്റ്റുകാരൻ പോകാൻ. നിങ്ങൾ നോക്കിക്കോ, കാരണം അങ്ങനെ ഒരു മാറ്റം, അങ്ങനെ ഒരു വ്യത്യാസം ഉണ്ടെങ്കിലെല്ലാം ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അങ്ങനെ ഒരു വ്യത്യാസം ഇല്ല. ജി സുധാകരന് പോകാൻ കഴിയുമെങ്കിൽ കടകംപള്ളി സുരേന്ദ്രനും പോകാൻ കഴിയും, പറ്റില്ലേ? ഞാൻ ഒരു വ്യത്യാസം കാണുന്നില്ല. വ്യത്യാസം ഉണ്ടെന്നൊക്കെയുള്ള വിശ്വാസത്തിൽ ഇങ്ങനെ പോകാം അല്ലേ? എല്ലാം ഒരു വിശ്വാസം.